ഏവർക്കും നമസ്കാരം. MasDreams എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചെമ്പരത്തി ചെടിയുടെ ഉപയോഗം അല്ലെങ്കിൽ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കാം. മലയാളികളായ നമ്മൾക്ക് ഏറ്റവും സുപരി സുപരിചിതമായ ഒരു ചെടിയാണ് ചെമ്പരത്തി. എല്ലാ വീടുകളിലെയും പൂന്തോട്ടങ്ങളിൽ സ്ഥിരമായി അല്ലെങ്കിൽ സ്ഥിര സാന്നിധ്യമായി ഉപയോഗിക്കുന്ന ചെമ്പരത്തിക്ക് നിരവധി ഔഷധ ഗുണങ്ങൾ ഉണ്ട്. ആയുർവേദ മരുന്ന് കടകളിലും മുടി സംരക്ഷണത്തിനുള്ള ഉൽപ്പന്നമായും ചെമ്പരത്തി ഉപയോഗിക്കാറുണ്ട്. ചെമ്പരത്തിൽ ചെമ്പരത്തി പൂവിൽ നിന്നുള്ള നീര് ഹൃദയ സംബന്ധിയായ പ്രശ്നങ്ങൾക്ക് വളരെ നല്ലതാണ്. ചെമ്പരത്തി ഉലുവ ഹെയർ പാക്ക്, ചെമ്പരത്തി ഉലുവ ഹെയർ പാക്ക് എന്ന ഒരു ഹെയർ പാക്ക് കൂടി നമുക്ക് അറിഞ്ഞിരിക്കാം. അതിലേക്കായി ആവശ്യമുള്ളത് ചെമ്പരത്തിയുടെ ഇല ഒരു കൂട്ടം അല്ലെങ്കിൽ ഒരു കൈപ്പിടി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കൈപ്പിടി ചെമ്പരത്തിയുടെ ഇല, ഒരു ടീസ്പൂൺ ഉലുവ, കാൽ കപ്പ് ബട്ടർ എന്നിവയാണ് ആവശ്യമുള്ള സാധനങ്ങൾ. ഇത് തയ്യാറാക്കുന്നത് ഉലുവ വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. ഉലുവ, ചെമ്പരത്തിയില എന്നിവ നന്നായി പേസ്റ്റാക്കി
ബട്ടറുമായി മിക്സ് ചെയ്യുക.
അതിന് ശേഷം ഇത് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂറോളം വയ്ക്കുക. അല്പം ആയുർവേദ ഷാമ്പുവോ അല്ലെങ്കിൽ ഈ ചെമ്പരത്തിയുടെ ഇല തന്നെ താളിയായി ഉപയോഗിച്ച് കഴുകി കളയുകയോ ചെയ്യാം. ഇത് ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ ചെയ്യുന്നത് താരൻ മാറുന്നതിനുള്ള ഒരു പരിഹാര മാർഗമാണ്. ചെമ്പരത്തി മൈലാഞ്ചി ഹെയർ പാക്ക്, അതിന് ആവശ്യമുള്ള സാധനങ്ങൾ: നിറമുള്ള ചെമ്പരത്തി പൂക്കൾ, ചെമ്പല ചെമ്പരത്തി ഇലകൾ ഒരു പിടി, ഒരു പിടി ചെമ്പരത്തി ഇല, നിറമുള്ള ചെമ്പല ചെമ്പരത്തി പൂക്കൾ ഒരു പിടി, മൈലാഞ്ചി ഇല പകുതി, ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങ എന്നിവയാണ്. ഇത് തയ്യാറാക്കുന്നത് മൈലാഞ്ചി ഇല പൂക്കളും മൈലാഞ്ചി പൂക്കളും ഇലയും പൊടിക്കുക. ഈ മിശ്രിതം നന്നായി മിക്സ് ചെയ്യുക. അതായത് മൈലാഞ്ചിയും ചെമ്പരത്തി ഇലയും പൂവും എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് അല്ലെങ്കിൽ അരച്ച് എടുത്ത് ഈ മിശ്രിതം നന്നായി മിക്സ് ചെയ്ത് ഇത് തലയോട്ടിയിൽ പുരട്ടുക. ഇതിൻ്റെ കൂടെ ആ നാരങ്ങാനീര് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇത് തലയോട്ടിയിൽ പുരട്ടുക. ഒരു മണിക്കൂറോളം തലയോട്ടിയിൽ തലമുടിയിലും ഇത് നിർത്തിയതിന് ശേഷം ഏതെങ്കിലും നല്ല ഷാമ്പു ഉപയോഗിച്ച്, അതുമല്ലെങ്കിൽ ഈ ചെമ്പരത്തിയില തന്നെ താളിയായി അല്ലെങ്കിൽ ചെമ്പരത്തിയില ഞെവിടി വെള്ളത്തിൽ ഞെവിടി അത് ഷാമ്പുവായി ഉപയോഗിച്ച് തല കഴുകി കളയാവുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കൽ ഈ ഹെയർ പാക്ക് ചെയ്യുന്നത് നിങ്ങളുടെ മുടിയുടെ തലയോട്ടിയിലെ പി എച്ച് സന്തുലനത്തിന് വിധേയമാകുന്നതാണ്. അതായത് പി എച്ചിൻ്റെ തോത് ലെവൽ ചെയ്യുന്നതിന് സഹായിക്കുന്നതാണ്. ഇത് നിങ്ങളുടെ മുടിയിൽ നന്നായി തേക്കുക മാത്രമല്ല, താരൻ പരിപൂർണമായി ഇല്ലാതാക്കാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒരു നല്ല ഔഷധ പരിഹാരമാർഗമാണ് ചെമ്പരത്തിയും ചെമ്പരത്തിയും മൈലാഞ്ചിയും കൂടി ചേർന്ന ഈ ഹെയർ നെല്ലിക്ക ഹെയർ മാസ്ക്. ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ: ചെമ്പരത്തി പൂക്കളും ഇലകളും, മൂന്ന് ടീസ്പൂൺ നെല്ലിക്കാപ്പൊടി എന്നിവയാണ് ആവശ്യമുള്ള സാധനങ്ങൾ. ഇത് തയ്യാറാക്കുന്നത് ഈ ചെമ്പരത്തി പൂക്കളും ഇലകളും നെല്ലിക്കാപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. നെല്ലിക്ക ചെമ്പരത്തി മിശ്രിതം നിങ്ങളുടെ തലയോട്ടിയിലും തലയിലും നന്നായി തേച്ച് പിടിപ്പിക്കുക. കൈയുടെ വിരലുകൊണ്ട് നന്നായി തേച്ച് പിടിപ്പിച്ച് പിടിപ്പിക്കുക. മുടി മുഴുവൻ ഉദ്ദേശം ഒരു നാൽപ്പത് മിനിറ്റ് നേരം ഇത് മുടിയിൽ അല്ലെങ്കിൽ തലയിൽ നിർത്തിയതിന് ശേഷം പിന്നീട് ഇത് കഴുകി കളയാവുന്നതാണ്. കഴുകി കളയാൻ വേണ്ടി ശുദ്ധമായ ഷാമ്പുവോ കെമിക്കൽ ഷാമ്പു ഉപയോഗിക്കാതെ നല്ല ശുദ്ധമായ ഷാമ്പുവോ അതുമല്ലെങ്കിൽ ചെമ്പരത്തി ഇലയുടെ താളി തന്നെ ഷാമ്പുവായി ഉപയോഗിക്കാവൂ ഉപയോഗിക്കുകയോ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ആഴ്ചയിൽ രണ്ട് തവണ തലയിൽ പ്രയോഗിക്കുന്നത് മുടികൾക്ക് ശക്തി വരുന്നതിനും തലയോട്ടിയിലെ ആരോഗ്യം നിലനിർത്താനും ഇത് സഹായിക്കുന്നു. വളരെ മൃദുവായതും കൈകാര്യം ചെയ്യാൻ കഴിയുന്നതും ആയതിനാൽ ഇത് മുടിയുടെ സ്വാഭാവികത നിലനിർത്താൻ സഹായിക്കുന്ന ഒരു ഉപയോഗമാണിത്. ചെമ്പരത്തി ഷാമ്പു, അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: പതിനഞ്ച് ചെമ്പരത്തി ഇലകൾ, അഞ്ച് ചെമ്പരത്തി പൂക്കൾ, ഒരു കപ്പ് വെള്ളം, ഒരു ടേബിൾ സ്പൂൺ കടലമാവ്. പതിനഞ്ച് ചെമ്പരത്തി ഇലകൾ, അഞ്ച് ചെമ്പരത്തി പൂക്കൾ, ഒരു കപ്പ് വെള്ളം, ഒരു ടേബിൾ സ്പൂൺ കടലമാവ് എന്നിവയാണ്. ഇത് തയ്യാറാക്കുന്നത്: ഒരു കപ്പ് വെള്ളത്തിൽ ചെമ്പരത്തി പൂക്കളും ഇലയും ചേർത്ത് നന്നായി തിളപ്പിച്ച് അതിൻ്റെ വെന്ത് അതിൻ്റെ സത്ത് മുഴുവൻ ഇറങ്ങുന്നത് വരെ തിളപ്പിച്ച് ഈ മിശ്രിതം തണുത്ത് കഴിഞ്ഞാൽ കടലമാവ് ചേർത്ത് നമുക്ക് ഉപയോഗിക്കുന്ന ഉപയോഗിക്കാവുന്നതാണ്. ഈ മിശ്രിതം ഉപയോഗിച്ച് പതിവായി ഷാമ്പുവിന് പകരം മുടി കഴുകുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് തവണ ഇങ്ങനെ ചെയ്യുന്നത് തലയോട്ടിയിലെ ആരോഗ്യത്തിനും നല്ലൊരു ഘടകമാണ്. ഇത് മുടി കഴുകാനും ഉപയോഗിക്കാവുന്നതാണ്. ഈ ഷാമ്പുവിൻ്റെ ഈ പുഷ്പത്തിൻ്റെ ഇലകൾ അതിൻ്റെ സ്വാഭാവിക എണ്ണകളെ നീക്കം ചെയ്യാതെ ഫലപ്രദമായി മുടി വൃത്തിയാക്കുകയും ചെയ്യുന്നു. ചെമ്പരത്തി കണ്ടീഷനിങ് ട്രീറ്റ്മെൻറ്റ്, ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ എട്ട് ചെമ്പരത്തി പൂക്കൾ, കുറച്ച് വെള്ളം എന്നിവയാണ്. ഇത് തയ്യാറാക്കുന്നത്: ചെമ്പരത്തി പൂക്കൾ നന്നായി ഉടച്ച് എടുക്കുക, അല്ലെങ്കിൽ മിക്സിയിലിട്ട് അരച്ച് നന്നായി അരച്ച് എടുത്ത് അതിന് ആവശ്യമുള്ള അല്ലെങ്കിൽ മതിയായ വെള്ളം ചേർത്ത് അരച്ച് എടുക്കുക. ഇത് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ചെമ്പരത്തി കണ്ടീഷനിങ് ഉപയോഗിച്ച് ആഴ്ചയിൽ രണ്ട് തവണ മുടി കഴുകുന്നതിലൂടെ ചെമ്പരത്തിയിലുള്ള അമിനോ ആസിഡുകൾ രോമങ്ങൾ വളരുന്നതിനും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും നല്ലൊരു ഉപയോഗമാണ് ഈ ചെമ്പരത്തി കണ്ടീഷനിങ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്.